നമുക്കെല്ലാവർക്കും Kunjan Pandikkad വിഷയം എന്താണെന്ന് നല്ല രീതിയിൽ അറിയാവുന്നതാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അതിനെ കഴിഞ്ഞ വേറൊരു വിഷയമുള്ളൂ. ഫുൾ ടൈം എല്ലാവരും, എല്ലാ വ്ളോഗേഴ്സും ഞാനടക്കം എല്ലാവരും ഇതിനെക്കുറിച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പൊ അതിൻ്റെ ഒരു ഓഡിയോ ലീക്ക് ആയിട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം.
ഞാനൊരു കാര്യം പറയട്ടെ,
ഉം,
ഓഡിയോ ആദ്യം കേൾക്കാം.
ഞാനൊരു കാര്യം പറയട്ടെ. ഈ നാസർ ഖാന്റെ ഉമ്മ ഉണ്ടല്ലോ, നൂറ് ടിക്കറ്റ് എടുത്ത ആളാണ്.
ഉം,
നാസർ ഖാന്റെ ഉമ്മാന്റെ ഫാമിലിന്ന് നാനൂറ്റി അൻപത് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഉം,
നാസർ ഖാന്റെ അളിയൻ എൺപത് ടിക്കറ്റ്, ആ നാസർ ഖാന്റെ അളിയൻ എൺപത് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
നിങ്ങൾ ഇതൊക്കെ ഇതൊക്കെയാണ് പറയേണ്ടത്. ഇല്ലടാ, ഇതൊക്കെയാണ് നിങ്ങൾ പറയേണ്ടത്.
ഞാൻ ചോദിക്കണത്, കഷ്ടകാലത്തിന് എല്ലാം ഇവർക്കാണെങ്കിലും അടിച്ചിട്ടുണ്ടാവുക. അപ്പോഴും ജനങ്ങൾ തന്നെയല്ലേ പറയാ, ഒന്നും വേണ്ട, ഞമ്മളെ വണ്ടിയിൽ അഞ്ച് ടിക്കറ്റ് ഉണ്ട്. ഞാൻ ഫ്രണ്ട്സ് എടുത്തതാ, സൗ ദുബായിൽ നിന്ന് എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തതാണ്.
ഉം.
ഈ അഞ്ച് ടിക്കറ്റിൽ ഒരു ടിക്കറ്റ് ആണെങ്കിലോ വേണ്ട, എന്റെ അമ്മാന്റെ പേര് എഴുതിയിട്ടിട്ട് ഞാനൊരു ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, അതിലടിച്ചിട്ടുണ്ടെങ്കിലോ?
അത് തന്നെ. ഇത് ഇപ്പൊ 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 നിങ്ങൾ ഇപ്പൊ ഇപ്പൊ ഞങ്ങളോട് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്.
അങ്ങനെ ഒരുപാട് ഒരുപാട് കുടുംബം അതുകൊണ്ട് കഴിച്ചില്ലായി. ഏതായാലും അൽഹംദുലില്ലാ റാഹത്തായി. നമ്മളെ കണ്ണീര് അങ്ങനെ പോണുണ്ട്. ഞാൻ കരയണ എന്റെ കണ്ണീരും എന്റെ പ്രാർത്ഥനയുണ്ടെങ്കിലോ എന്നെങ്കിലും ഒരു ദിവസം ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയും. നമ്മളാ നമ്മള് എന്ത് പറഞ്ഞിട്ടും ജനങ്ങൾ വിശ്വസിക്കാത്തൊരവസ്ഥ. കാരണം ജനങ്ങൾ പറയണില്ല. കാരണം ആ ഒരു വീഡിയോ കാണുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഒരു അഞ്ച് സെക്കൻഡ് നൃത്തം കാണുമ്പോഴുള്ള
അല്ല, ഇത് ഇവര് പറയുന്നൊരു ഈ ഒരു പോയിന്റ് കറക്റ്റാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവരുടെ ആൾക്കാർ തന്നെ ഒരുപാട് ടിക്കറ്റ് എടുത്തിട്ടുണ്ടാവും. ഇത് ഓൾറെഡി സഹായ ഇത് ബാക്കി കാര്യങ്ങൾ, ഈ ടിക്കറ്റിന്റെ കാര്യങ്ങളും ബാക്കിയൊക്കെ നമുക്ക് പിന്നീട് പറയാം. പക്ഷെ ഞാൻ ഇതിനിപ്പോ ഒരു കാര്യം ക്ലിയർ ചെയ്ത് പോവുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സംഭവത്തിന്, ഏത് സംഭവത്തിന്, അതായത് ഇങ്ങനെ ഒരു Lucky Draw നടക്കുമ്പോൾ അതിന്റെ ടിക്കറ്റ് നടത്തുന്ന ആളുകൾ എടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം നടത്തുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ പ്രൊമോട്ട് ചെയ്ത ആളുകൾ എടുക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇത് ഒരു സേവനം പോലെയാണ്. സേവനം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഒരു സഹായം പോലെയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ സഹായം ചെയ്യുമ്പോൾ അവര് ഇങ്ങനെ ഒരുപാട് ടിക്കറ്റൊക്കെ എടുക്കാനുള്ള സാധ്യത ഉണ്ട്. അത് തള്ളിക്കളയാൻ പറ്റില്ല. ബാക്കി നമുക്ക് ബാക്കി കേട്ടിട്ട് പറയാം.
സെക്കൻഡ് നൃത്തം കാണുമ്പോഴുള്ള തോന്നലാണ്. അതാണ് ജനങ്ങൾക്ക്.
അതിനകത്ത് എന്തെങ്കിലുമൊക്കെ സത്യം ഉണ്ടോ? ഞാൻ കാര്യമായിട്ട് ചോദിക്കുക. കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുവന്ന് കേസ് കൊടുത്തൂടെ? നിങ്ങളെ ഭാഗമെങ്കിൽ പിന്നെ ഒന്ന് പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിച്ചൂടെ? അങ്ങനെ സത്യം ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ചെയ്യാത്തത്?
ഇതില് ഇതില് എന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഒരു ഇതില്ല. കാരണം ഞാൻ എന്റെ പേരില് വീഡിയോ വീഡിയോട്ടില്ലേ,
ആ,
ഉം, ഉം,
എന്റെ പേരില് വീ- ഇത് പിന്നെ വിവാദമാക്കിയവരുടെ പേരിൽ ഞാൻ കേസ് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം.
ഓക്കെ.
ആ, ഞാൻ എല്ലാ ഞാൻ എല്ലാവരുടെ പേരിലും പിന്നെ ഇപ്പൊ എന്റെ പേരിൽ ആരൊക്കെ വീഡിയോ, കാരണം അത്രയും നമ്മളെ ഇപ്പൊ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നമ്മളെ പറ്റ ഇതായത് അവരുടെ പേരിൽ ഞാൻ തന്നെ കേസ് കൊടുക്കുന്നുണ്ട്.
ആ
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം അല്ല, വീഡിയോ
ആ അതിക്ക
അപ്പൊ ഞാൻ ഞാൻ ഞാൻ
ചെയ്ത ആൾക്കാരുടെ പേ- അല്ല, ഞാൻ ചോദിക്കുന്നത് അതല്ല.
ആ
കാരണം ഞാൻ നമ്മൾ വിളിച്ചിട്ട് വിഷയം ഉണ്ടാക്കാനോ എടുക്കാനോ വിളിച്ചതല്ല. പക്ഷെ നമ്മൾ വീഡിയോ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ വിളിക്കുന്നുള്ളൂ. പക്ഷെ ഈ വീഡിയോ ചെയ്ത ആൾക്കാരുടെ പേരിൽ നിങ്ങൾ കേസ് കൊടുത്തിട്ട് അതിനകത്തൊന്നും വരാൻ പോകുന്നില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ കേസ് എടുക്കാൻ പോകുന്നത് ഏത് രീതിയിലായിരിക്കും എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾ ചെയ്തത് ഒരു ഒരു തട്ടിപ്പല്ല, ഞങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്നുള്ള രീതിയിൽ കാണിക്കാൻ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ആയിട്ടുള്ള തെളിവുകളോ എവിഡൻസോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രൂവ് ചെയ്യുക.
ഉം, ഉം. ഉം.
മനസ്സിലായില്ലേ? വീഡിയോ ചെയ്തവരുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ അതിനെ സമയം കാണത്തുള്ളൂ.
അല്ല, ഞമ്മ ഞമ്മളെ
ഈ വിഷയത്തിനെ കുറിച്ച് പറയുന്ന ആളുകളുടെ അടുത്ത് കേസ് കൊടുത്തിട്ട് ഒരു കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് ആർക്കായാലും സംശയം തോന്നുന്ന കാര്യമാണ്. ഒരു പരിപാടി നടത്തുമ്പോൾ, അതായത് ഒരു ലക്കി ഡ്രോയോ അങ്ങനെ എന്തെങ്കിലും പരിപാടികൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥാപനമോ മതസ്ഥാപനമോ നടത്തുമ്പോൾ അവർ സാധാരണയായി ചെയ്യാറ് പുറത്തു നിന്നുള്ള ആളുകളെ, അതായത് പത്തോ അഞ്ചോ ആളുകളെ പുറത്തു നിന്ന് വിളിച്ചിട്ടാണ്. പുറത്തു നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ നറുക്കെടുപ്പ് കാണാൻ വന്നിരുന്നവരുന്നാവാം കുറച്ച് പേര്, അല്ലെങ്കിൽ മുഖ്യ അതിഥിയായിട്ട് വേറെ ആരെങ്കിലും വിളിച്ചിട്ടാവാം ചെയ്യുക. ഇത് പ്രൊമോട്ട് ചെയ്ത ആളുകൾ തന്നെ ഇത് ചെയ്യുമ്പോൾ അതൊരു സംശയം വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് സോഷ്യൽ മീഡിയയിലുള്ള ആളുകൾ എന്തായാലും അത് വിളിച്ച് പറയുകയും ചെയ്യും. അതും ഉറപ്പുള്ള കാര്യമാണ്. ബാക്കി കൂടി കേൾക്കാം.
പ്രൂവ് ചെയ്യുക. മനസ്സിലായില്ലേ? വീഡിയോ ചെയ്തവരുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ അതിനെ സമയം കാണത്തുള്ളൂ.
അല്ല, ഞമ്മ ഞമ്മള അതല്ല ഞമ്മ
കാര്യം നിങ്ങളുടെ പേര് വെച്ച് വെച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിന് റീച്ച് ഉണ്ട്. ഈ ഒരു സബ്ജക്ട് കാണാനായിട്ട് ആൾക്കാരുണ്ട്. അത് തന്നെയാണ് അതിന്റെ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത്, അല്ല വേറെ ഒന്നുമല്ല.
അതെ, ഞമ്മള് അതല്ലേ, ഞാൻ ഇപ്പൊ അഞ്ചു മാസമായി ഇപ്പൊ ഈ നറുക്കെടുപ്പിന്റെ പിന്നാലായിട്ട്.
അതെ അതെ.
അപ്പൊ ആദ്യം ഒരു വട്ടം നമ്മൾ ഡേറ്റ് മാറ്റിയതാണ്.
ഉം.
ഏഹ് പിന്നെ നമ്മളോട് പിന്നെ ഡേറ്റ് ഇനി മാറ്റാൻ പറ്റൂല, ഇനി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് വിഷയമാണ്, ഈ ദിവസം തന്നെ എടുക്കാൻ പറഞ്ഞ് ഞാൻ നിർബന്ധിച്ചിട്ടാണ് ഈ ഡേറ്റിൽ തന്നെ നറുക്കെടുത്തത്.
ഉം. മാർക്കെടുത്തല്ലേ?
ഓക്കെ.
ആ ഈ ഡേറ്റിൽ തന്നെ നറുക്കെടുത്തത് ഞാൻ പറഞ്ഞിട്ടാണ്. മറ്റേ അവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞു വേണമെങ്കിൽ നമുക്ക് ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും ഒക്കെ നമുക്ക് വേണമെങ്കിൽ പിന്നെ മാറ്റാറോ, പക്ഷെ അതൊന്നും പറ്റൂല. ഞാൻ എന്തായാലും ഈ കറക്റ്റ് ഡേറ്റിന് ഞാൻ നറുക്കെടുക്കും.
ഉം ഉം ഉം.
എനിക്ക് നാട്ടുകാരെ നാട്ടുകാരെ മുന്നിൽ പിന്നെ തലയുയർത്തി നടക്കാനുള്ളതാണ്.
ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ആ
ഞാനിപ്പോ ഈ വീഡിയോ ചെയ്തപ്പോ എനിക്കുണ്ടായ മൂന്നാല് ഡൗട്ട് ഞാനൊന്ന് ചോദിച്ചോട്ടെ.
ആ
ഏഹ് നി- കഴിഞ്ഞ ദിവസം ഈ ഷാഫി മുഹമ്മദ് മുഹമ്മദ് ഷാഫി വയനാട് എന്ന് പറയുന്ന പുള്ളി ഒരു ചാനലിനകത്തുനിന്ന് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു മൂന്ന് മിനിറ്റ് വീഡിയോ. ആ വീഡിയോക്കകത്ത് പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ആഹ് എന്റെ നിങ്ങ- എനിക്ക് കിട്ടിയിട്ടുള്ള ആ വീടിന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കണക്ക് വാല്യൂ ഇല്ല, മുപ്പത് ലക്ഷം രൂപയുള്ള ആ വീടിന്റെ വില.
ആ ഉം
അപ്പം ടോട്ടൽ നിങ്ങൾക്ക് പിരിഞ്ഞു കിട്ടിയ ടിക്കറ്റ് നിങ്ങളുടെ ഒരു വീഡിയോക്കകത്ത് ഞാൻ കണ്ടായിരുന്നു എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ടിക്കറ്റ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
കറക്റ്റ്.
ആ അല്ലേ? അതാ ഞാൻ കണ്ടത്. അപ്പൊ അതിനകത്ത് അപ്പം എമൗണ്ട് വെച്ച് നോക്കുമ്പോഴത്തേക്കിന് എൺപത്തി മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപ പിരിവ് വന്നിരിക്കുന്നത്.
അതെ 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 അതെ.
ആ അപ്പം ഈ ഒരു ജിംനിയുടെ വിലയും ആ, നാല് ഗോൾഡ് കോയിനും ആക്റ്റീവ ബുള്ളറ്റ് എല്ലാം കൂടെ ചേർത്ത് ഒരു ഇരുപത് ലക്ഷം രൂപ.
ആ
പിന്നെ വീടിന്റെ വില എല്ലാം കൂടെ ആകുമ്പോൾ ഒരു അമ്പത്. അപ്പൊ അതിനകത്ത് ബാക്കി മിച്ചം വരത്തില്ലേ? എനിക്കൊരു ഡൗട്ട് തോന്നിയതാണ്, മിച്ചം വരത്തില്ലേ? അപ്പം അതിന്റെ കണക്കും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല,
ഇല്ല, ഇയാ ഇയാളെ ഇയാളെ കടം വീടിയിട്ടില്ല.
കടം വീട്ടിയിട്ടില്ല.
ഇല്ല, ഇയാളെ കടം വീടിയിട്ടില്ല. കാരണം ഇയാൾക്ക് ഒന്ന് ഇയാള് ഒന്നര കോടി ഉറുപ്പിന് ഇയാൾക്ക് കടമുള്ളത്.
ആ ഒന്നര അപ്പൊ ഈ ഒന്നര കോടി റുപ്യയാണോ നമ്മൾ ഈ ഒരു വീട് വെച്ചിട്ട് ഇത് ചെയ്യാനായിട്ട് ഇരുന്നത്? അതൊന്നും ചീറ്റിംഗ് അല്ലേ? കാരണം നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന മുതലിന് അത്രയും വാല്യൂ ഇല്ലല്ലോ.
അല്ല, ഇയാള് പറഞ്ഞത് ഇയാൾ പറഞ്ഞത് ഒന്നര കോടിയാണ്.
പുള്ളിയുടെ കടമെന്ന് പറയുന്നത് ഒന്നര കോടിയാണ്.
ഇന്നോട് ആ ഇയാൾ എന്നോട് പറഞ്ഞത്.
ആ
കാരണം ഞാൻ ഇവർക്കൊക്കെ വിളിച്ച റെക്കോർഡും കാര്യങ്ങളൊക്കെ ഞാൻ എന്റെ കയ്യിലുണ്ട്.
ഉണ്ട്. ആ അല്ല, ഇപ്പൊ ഞാൻ ഞാൻ ഉൾപ്പെടെ ഞാൻ ഞാൻ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ നിങ്ങൾക്കെതിരെയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്.
ഏഹ് ഫുള്ള് ആ ഫുള്ളുണ്ട്.
അല്ല, ഈ കയ്യിലുണ്ട് കയ്യിലുണ്ടെന്ന് പറയാണ്ട് കയ്യിലുള്ളതൊക്കെ അങ്ങോട്ട് പുറത്തു വിട്ടാൽ എന്താ കുഴപ്പമെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഇത്ര ഒരു വിവാദമാകുമ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാത്തിനും തെളിവ് കയ്യിലുണ്ടെന്ന് പറയുമ്പോൾ ആ തെളിവൊക്കെ പുറത്തു വിട്ടാൽ എന്താണ് കുഴപ്പം? തെളിവ് പുറത്തു വിടല്ലേ ശരിക്കും വേണ്ടത്? തന്റെ ഭാഗം ക്ലിയർ ആക്കല്ലേ വേണ്ട. അല്ലെങ്കിൽ ഈ ഒരു ടിക്കറ്റ് എടുത്താൽ അല്ലെങ്കിൽ ഈ ഒരു കൂപ്പൺ എടുത്താൽ എല്ലാവർക്കും അതൊരു സംശയം ഉളവാക്കുന്ന കാര്യമായിരിക്കില്ലേ? തെളിവുണ്ട് ഉണ്ട് എന്ന് പറയുന്നല്ലാതെ തെളിവ് പുറത്തു വിടാതിരുന്ന് കഴിഞ്ഞാൽ താങ്കളുടെ മേലെ ആ ഒരു ബുദ്ധിമുട്ടല്ലേ ഉണ്ടാവുള്ളൂ. ഈ കുഞ്ഞാന്റെ മേലെ ഒരു ഒരു എന്താ പറയാ, ഒരു ബുദ്ധിമുട്ട് ആളുകൾക്ക് തോന്നല്ലുള്ളൂ, അതായത് ഒരു സംശയം തോന്നല്ലുള്ളൂ.
അപ്പം ഞാൻ ആ ചെയ്തിരിക്കുന്നത് അങ്ങനെ തന്നെ.
അതെ,
അത് പക്ഷെ നിങ്ങളുടെ ഭാഗത്ത് ഞാൻ എനിക്ക് എനിക്ക് ചെയ്തപ്പോൾ തോന്നിയ രണ്ടു മൂന്ന് ഡൗട്ടായി ഈ കാര്യങ്ങൾ. ഈ ഡൗട്ടിനകത്ത് നിങ്ങൾ അപ്പൊ അവരുടെ കയ്യിലിരുന്ന ആ ഒരു പ്രോപ്പർട്ടിക്ക് ഇത്രയും റേറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഒന്നര കോടി രൂപ കിട്ടാനായിട്ട് അപ്പൊ നമ്മൾ അവരുടെ കൂടെ അത് കൂട്ട് നിൽക്കുമല്ലേ? അത് അതിന് അതിനകത്ത് എന്തെങ്കിലും ഇതുണ്ട്? ഇപ്പൊ ഇക്ക ഇക്ക ഫേസ്ബുക്കിലൊക്കെ നല്ല റീച്ചുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾ അവർ ടിക്കറ്റ് പോയതിന്റെ എൺപത് ശതമാനം നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് തന്നെ ആയിരിക്കും. അല്ലാതെ ഇപ്പൊ ഈ കെ എൽ ബ്രോ ചെയ്തെന്ന് പറഞ്ഞു, പിന്നെ കെ എൽ ബ്രോ ചെയ്തെന്ന് പറഞ്ഞാലും മുകേഷ് ചെയ്തെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് കിട്ടുന്ന അത്ര ഇമ്പാക്ട് നിങ്ങൾ ഇത്ര ജനങ്ങൾക്കിടയിലേക്ക് സംസാരിക്കുന്ന ഒരു രീതിയൊന്നും വെച്ചിട്ട് ആ ഒരു രീതി തന്നെ ഇത് പോയിട്ടുള്ളത്.
നൂറ് ശതമാനം ഉറപ്പാ.
ഉം.
അപ്പം ആ ആ ഒരു ഇപ്പൊ ഞാൻ വിൽക്കുന്ന ഒരു സാധനത്തിന് പത്ത് രൂപ വിലയുള്ളെങ്കിൽ ഞാനത് മുപ്പത് രൂപയ്ക്ക് വിൽക്കുമ്പോഴത്തേക്കിന് അത് ബുദ്ധിമുട്ടല്ലേ? അത് നമ്മളിപ്പോ ഞാനത് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ച് സത്യം പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്ന ഒരു കാര്യമാണ്.
ഇത് ഇതില് ഇതില് ഞാൻ മാത്രല്ല വീട് ചെയ്തിരിക്കുന്നത്. ഇതില് പിന്നെ ആ
അല്ല, എനിക്കറിയാം എനിക്കറിയാം ആരൊക്കെ ചെയ്തിട്ടുണ്ട് അറിയാം. മൂന്നാല് പേര് മറ്റേ ബാംഗ്ലൂർ
പക്ഷെ ഇത് വിഷയം വന്നപ്പോ നിങ്ങളുടെ മണ്ടയിലാണ് വന്നത്.
കാരണം
ഏറ്റവും മണ്ടത്തരം നിങ്ങൾ കാണിച്ചത് ആ ഞെരക്കെടുക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
വന്നത്.
അവിടെയുള്ള ആരെങ്കിലും വിളിച്ചിട്ട് അതെടുപ്പിക്കാൻ മതിയായിരുന്നു.
പൊന്നാര പൊന്നാര ബ്രോ, പൊന്നാര സുഹൃത്തെ, ഇത് അത്രയും ആൾക്കാരടിയിൽ നിന്ന് നമ്മളോട് ഇവര് നറുക്കെടുക്കാൻ പറഞ്ഞു.
ഉം.
ഞാൻ എന്ത് ചെയ്യാനാ?
അതെ, അല്ല, അത് അതിനകത്ത്
ഏ
ആ കൈയിട്ട് തപ്പിയെടുക്കുന്നത് ആ ഒരു
ഞറക്കിനകത്ത് ഞറക്കിനകത്ത്
പിന്നെ
സൈഡിലോട്ട് പോയപ്പോഴത്തേക്ക് അത് ഒരു ഡൗട്ട് ഉണ്ടാവും.
ആ സൈഡ് ആ സൈഡ് പോവാ. ഞാൻ എന്റെ ലൈഫിൽ ഇന്നേ വരെ ഞാൻ നറുക്കെടുത്തിട്ടില്ല. ഞാൻ ഈ കുറി കാര്യങ്ങൾക്കൊന്നും ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ആകെ ചെയ്ത ഈ ഒരു വീഡിയോ ഇട്ടു എന്നുള്ളൂ. കാരണം ഇതുവരെ നമ്മൾ നറുക്കെടുപ്പ് എന്തായാലും നമുക്ക് അറിയാത്ത ഒരാളാണ് ഞാൻ.
അതെ
എന്റെ പേജ് നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയാം. അതിന്റെ അടിയിൽ പിന്നെ ഈ ആൾക്കാരുടെ അടിയിൽ നിന്ന് ഇവരിന്നോട് പറഞ്ഞു, പിന്നെ ആദ്യം ഇവര് ഒന്ന് പൈസ മറിച്ചിക്കണ്. അത് കഴിഞ്ഞിട്ടാണ് ഇവര് പറഞ്ഞത് നിങ്ങൾ നിങ്ങൾ എടുക്കണം കേട്ടോ പറഞ്ഞു. നിങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അത് എടുത്തത്. നിങ്ങൾ ഇവിടുത്തെ ഗസ്റ്റാണ്, നിങ്ങളല്ല പിന്നെ വേറെ ആരാ എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എടുത്തത്. എനിക്കറിയാം. കാരണം ഞാൻ ഇത് മെയിൻ നിനക്ക് ഇത് മെയിൻ ഞാൻ പറഞ്ഞ ഇത് മെയിൻ എന്താണ് മെയിൻ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ വിഷയ വിഷയമാവുന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അതെ അതെ ആ പറഞ്ഞോ.
ഏഹ് കാരണം നമ്മൾ എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി നിൽക്കുകയാണ് ജനങ്ങൾ.
ഉം, ഉം, അതെ
അല്ല, ഇങ്ങനെ കിട്ടാൻ വേണ്ടി നിൽക്കുകയാണെന്ന് നല്ല ബോധ്യം ഈ കുഞ്ഞാനുണ്ട്. അല്ല, അതായത് ജനങ്ങൾക്ക് എന്തെങ്കിലും കിട്ടാൻ നിൽക്കുകയാണ്, അതായത് കുഞ്ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എന്തായാലും പ്രശ്നം ഉണ്ടാവും എന്നാണ് കുഞ്ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു Lucky Draw നടക്കുമ്പോൾ എന്തായാലും കുഞ്ഞാനല്ലോ അവിടെ നറുക്കെടുക്കേണ്ടത്, വേറെ ആരെങ്കിലും ഏൽപ്പിക്കല്ലേ? ഏതെങ്കിലും ഒരു കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അവരോട് ഇത് എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനും വിശ്വാസ്യത ഉണ്ടാവും, ആളുകൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവില്ല.
അതെ.
ഞാൻ ഇപ്പോ ഞാൻ ഇപ്പൊ അത് ഈ വീഡിയോ പിന്നെ പോലീസ് എന്നെ വിളിച്ചിരുന്നു, ഞാൻ അത് കാട്ടിക്കൊടുത്തു. ഇതാണ് എന്റെ വീഡിയോ.
ഉം.
ഏഹ് ആ ഇതാണ് എന്റെ വീഡിയോ.
ആണോ? ആ.
ഞാൻ ലൈവ് എടുത്തു, ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഏഹ് എന്നോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ പേരിലൊരു പരാതി വന്നിട്ടുണ്ട്. ഏഹ്
ഉം, ഉം.
എന്താണ് എന്റേത്? ഇതാണ് എന്റെ വീഡിയോ. അപ്പോ പത്ത് മുന്നൂറ് ജനങ്ങളെ മുന്നില്, അതും കൊടുക്കുക പറഞ്ഞൊരു നാട്ടില് എന്ത് അല്ലെങ്കിൽ തന്നെ ഈ കൊടുക്ക
ഇല്ലിക്ക, മുന്നൂറ് ജനങ്ങളൊന്നും അതിനകത്ത് ഇല്ലായിരുന്നു, ഞാൻ കണ്ടു.
അവിടെ അല്ല, അത് പെരന്റെ ഹാളാണത്.
ആ ആ ആ അത്
അത് പെരന്റെ ഹാളാണ്. കാരണം മഴ നാല് നാല് ദിവസമായിട്ട് അവിടെ മഴയാണ്.
ഉം, ഉം,
നാല് ദിവസമായിട്ട് അവിടെ പെരും മഴയാണ്. കാരണം പെരും മഴയും കാറ്റും അങ്ങനെയാണ് അവിടുത്തെ സ്ഥലം. ഉം അങ്ങനെ നമ്മൾ ഇതിന്റെ മുന്നേ അവിടെ ഓരോ പേരുടെ തൊട്ടടുത്ത് തന്നെ ഒരു ഗ്രൗണ്ട് ഉണ്ട്.
ഉം, ഉം, ഉം.
ഈ ഗ്രൗണ്ടിൽ ഗ്രാൻഡ് ആയിട്ടുള്ള പരിപാടി വെക്കാനുള്ള പരിപാടിയായിരുന്നു. കറണ്ട് എന്ന് പറഞ്ഞ സാധനമില്ല. കാരണം നമ്മൾ ലൈവ് ഇട്ടപ്പോ അവിടെ കറണ്ട് പോയത് വരെ ഈ വീഡിയോയിലുണ്ടാവും.
പോയിട്ടുണ്ടായിരുന്നു.
കാരണം എന്താണ്, ആ അവിടെ ജനറേ ജനറേറ്റർ കൊടുന്നുകൊണ്ടാണ് ഇത് ഇതാക്കിയിരിക്കുന്നത്, വെച്ചിരിക്കുന്നത്.
ഉണ്ട് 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 ഉണ്ട്. ഉം, ഉം, ഉം.
ഈ ജനറേറ്ററിനെ ഇടക്കിടക്ക് ഓഫ് ആവും.
ആ
ഒരു നാല് ദിവസമായിട്ട് ആ ഭാഗത്ത് കറണ്ട് ഇല്ല.
ഓക്കെ.
ഏ അങ്ങനെ ഈ പെരന്റെ പിന്നെ ഉള്ളിൽ വെച്ചാണ്ട് ഹാളിൽ വെച്ചുകൊണ്ടാണ് നമ്മള് സിറ്റ് ഔട്ടിൽ വെച്ചുകൊണ്ടാണ് ഇത് ഇതാക്കിയത്.
ഉം, ഉം.
ഏ
ഓക്കെ ഓക്കെ. ഇത് ആ അത് മനസ്സിലാക്കാം. ഇപ്പൊ ഇപ്പം ഇപ്പം നിങ്ങൾ ഇതിനകത്ത് ഒരു മെയിൻ ഒരു ആളായിട്ട് എല്ലാവരും കാണാനുള്ള കാരണം ഒന്ന് ഈ ഞറുക്കെടുത്തതിനകത്ത്, അതായത് നിങ്ങൾ കൈയിട്ടെടുക്കുന്നതിനകത്ത് പറ്റിയൊരു മിസ്റ്റേക്കാ. രണ്ട്,
അതെ,
അത്ര അത്രേ ഉള്ളൂ. അതിപ്പോ ഏത് ഏതൊരാൾക്കും
ആ അത് അല്ല അല്ല അത് അത് അത്
ആ ഒരു സാധനം ഇല്ലെങ്കിൽ ഇത് ഇവിടെ ഒന്നും സംഭവിക്കത്തില്ല. അങ്ങനെ ഒരു സംശയം വരത്തില്ല.
ആ അത് അതല്ല, അത് മാത്രമല്ല, അത് അത് മാത്രമല്ല, അത് അതിന്റെ അല്ല അല്ല അത് അതല്ല ഞാൻ പറയട്ടെ.
അ- അതാണ് അതാണ് അതിന്റെ സത്യം. അതാണ് ഞാൻ അത് വേണ്ട, ഇനി ഞാനല്ല, ഞാൻ എടുത്തിട്ടില്ല കൂട്ടിക്കോളി, ഇതൊന്നൊരു വിഷയം ഉണ്ടാവൂല.
ആ അല്ല അല്ല ഇക്ക ഇക്ക ഞാൻ ഞാൻ- അല്ല ഞാൻ ഞാൻ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
അത്
ഇപ്പൊ ഇക്ക അതിനകത്തുനിന്ന് ഇത്രയും താന്നിട്ടിട്ട് സാധനം എടുക്കുന്നത്. രണ്ടാമത് ഈ ഈ ഏഹ്, ജിംനിയുടെ എടുക്കാനായിട്ടുള്ള മറ്റേ പുള്ളിക്കാരനും ഇതുപോലെ രീതിയിലാണ് എടുക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും എടുക്കുന്ന ഒരേ രീതിയിലാണ്. അതിനുശേഷം ബുള്ളറ്റ് എടുക്കുന്ന ആള് മുകളിൽ നിന്ന് എടുക്കുന്നത്. അതിനുശേഷം നാലാമത് ആക്റ്റീവ് എടുക്കാനായിട്ട് ഇടുന്ന ആള് അടിയിലേക്ക് കൈ ഇടുമ്പോഴത്തേക്കിന് തൊട്ടടുത്തിരിക്കുന്ന ആള് അടിയിലേക്ക് കൈ ഇടണ്ടെന്ന് പറഞ്ഞ് കയ്യിൽ തട്ടി മാറ്റും. ഇക്ക ലൈവ് ഒന്നുകൂടെ നോക്കിയാൽ മതി. കയ്യിൽ തട്ടി മാറ്റും, കയ്യിൽ തട്ടി മാറ്റി, അടിയിൽ കൈ ഇടണ്ടെന്ന് പറഞ്ഞ് കൈ തട്ടി മാറ്റി. ഇത് ഇപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്കിടയിലേക്ക് സംശയം വരുന്നൊരു കാര്യം. അപ്പം രണ്ടുപേരും അടിയിലേക്ക് കൈയിട്ട് ബാക്കിയുള്ളവർ അടിയിലേക്ക് കൈയിടുന്നില്ല.
ഉം.
പിന്നെ ഇക്ക അതിനകത്ത് മിക്സ് ചെയ്യുമ്പോഴത്തേന് ഏറ്റവും മുകളിലിട്ടാണ് മിക്സ് ചെയ്യുന്നത്, താഴേക്ക് ഇക്കയുടെ കൈ പോകുന്നില്ല. അപ്പൊ മുകളിലോട്ട് മിക്സ് ചെയ്ത് ഇപ്പൊ നമ്മളിപ്പോ ഒരു ബിരിയാണി എടുക്കുമ്പോഴത്തേന് മുകളിൽ മിക്സ് ചെയ്തിട്ട് ആ മിക്സ് ആയിരുന്നു നമ്മൾ എടുക്കുന്നത്. പക്ഷെ നമ്മൾ മുകളിൽ മിക്സ് ചെയ്തിട്ട് ഇക്ക ഏറ്റവും അടിയിലേക്ക് പോയിട്ടാണ് ഒരു സാധനം എടുക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ജെന്യൂൻ ആയിട്ടുള്ള നമുക്ക് തോന്നുന്ന ഡൗട്ട്സാ. പിന്നെ ഈ ഏഹ്, ഈ ഈ ഇപ്പൊ പറഞ്ഞ നമുക്ക് ഈ പ്രൈസ് കിട്ടിയിട്ടുള്ള ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഈ സംഭവം ഇവർ മറച്ചു വെച്ച കാര്യവും സെക്കൻഡ് പ്രൈസ് കിട്ടിയ ആളുടെ അളിയനാണ് അവിടെ വൈറ്റ് ഷർട്ട് ഇട്ട് ടീഷർട്ട് ഇട്ട് അവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറയുന്ന, അപ്പം ഇത് പിന്നെ കൂടുകയല്ലേ?
അല്ല, അ- അതിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാ.
ഇത് ഇക്കൊക്കെ അറിയാമായിരുന്നു ഈ സംഭവം, ഇവർക്ക് രണ്ടുപേരും തമ്മിലുള്ള റിലേഷൻ ഉണ്ടായിരുന്നെന്നും ഇവരല്ലേ ഇവരുടെ ഫാമിലി ആയിരുന്നെന്നും മകന്റെ കൂട്ടുകാരനാണ് ഇത് അടിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ.
ഇത് എനിക്ക് അറിയുന്നല്ല. കാരണം ഇവര് ബന്ധമുണ്ട്, ഇവര് പിന്നെ കുടുംബക്കാരാണെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. ഞാൻ ഇത് കിട്ടിയിട്ട് ഈ അടിച്ച ടീമുണ്ടല്ലോ, ഈ അടിച്ച ടീമിനെ തന്നെ ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഉം. ആ, വീടടിച്ച ആള് ഷാഫി
ആ ഈ വി- ഏ, ഈ ഷാഫി എന്ന് പറഞ്ഞത് ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതേപോലെ ഈ നാസർ ഖാനോട് ഞാൻ ചോദിച്ചു, നിങ്ങളത് അറിയോ ചോദിച്ചു. ഇയാളും പറഞ്ഞത് ഇന്നേ വരെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു മൂപ്പരും.
മൂപ്പര് കണ്ടിട്ടില്ല. ഉം.
ഇനി ഇനി ഈ അൻവറിനെ ഞാൻ ലാസ്റ്റ് ആയിട്ട് കണ്ടത് എവിടുന്ന് അറിയോ?
ഉം.
അന്ന് രാത്രി ഖാദർ കരിപ്പൊടി എന്നോട് പറഞ്ഞു, പിന്നെ എന്തായി ലൈവിൽ എന്താ അങ്ങനെ ആൾക്കാർ ഓരോന്ന് പറയുന്നുണ്ട് പറഞ്ഞു.
ഉം, ഉം.
ഞാൻ പറഞ്ഞു എന്താണ് നമ്മളെ ആൾക്കാർ പിന്നെ ക്ലിയർ ആയിട്ട് തന്നെ ഞാൻ അടുത്ത് ഇത് എന്ത് ചെയ്താലും അല്ല, ഈ നറുക്ക് കിട്ടിയ ആളെ ഇന്ന് ഇന്ന് തന്നെ പോയി കാണണം കേട്ടോ.
അത് അത് അതാ ഇതിനകത്ത് കിക്കാണെങ്കിൽ കഴിഞ്ഞ ഒരു വീഡിയോ ഹോട്ടലിൽ ഇരുന്ന് പറയുന്ന വീഡിയോക്കകത്തുണ്ട്, ഞാൻ നാളെ തന്നെ വയനാട്ടിൽ ചെന്ന് ഇത് കാണും കണ്ടിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ ഇതുവരെ അവിടെ എത്തി.
ഇവരവിടെ അല്ല, ഇവരവിടെ അല്ല, ഇവര് ഇന്നലെ ഇല്ല, ഞാൻ ഇന്നലെ പോകാൻ നിന്നാണ്.
ആ ഇക്ക അത് അങ്ങനെ അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്യണ്ടേ?
ഇന്ന്
നിങ്ങൾ അപ്പോഴേ ആ കണ്ടിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ക്ലിയർ ചെയ്യണ്ടേ?
ഞാനൊരു കാര്യം പറയട്ടെ ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ.
ഉം. ഉം.
ഇതില് ഏറ്റവും വലിയ പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ ഇവര് എന്താ പറയുക, ഇവര് സംശയാസ്പദമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതായത് Kunjan Pandikkad ഇതിന്റെ കൂട്ട് നിന്ന് എന്തെങ്കിലും ആൾ തട്ടിച്ചെടുത്ത് വെട്ടിച്ചെടുത്തു എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാനിവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വളരെയധികം പ്ലാനിങ്ങിൽ ഒരു മിസ്റ്റേക്ക് പറ്റി. പ്ലാനിങ് എന്ന് പറഞ്ഞാൽ നല്ല പ്ലാനിങ് ആയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ, ഇതുപോലൊരു നറുക്കെടുപ്പ് നടത്തുമ്പോൾ, നറുക്കെടുപ്പ് എന്ന് പറയുന്ന സംഭവം തന്നെ ഓൾറെഡി നിയമവിരുദ്ധമാണ്. എന്നിട്ട് അത് നടത്തുമ്പോൾ ആ പരിപാടിക്ക് ഇത്തിരി ജെനുവിനിറ്റി തോന്നാൻ വേണ്ടിയിട്ട് പുറത്തു നിന്ന് ആരെങ്കിലും വിളിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു ഇവർ ചെയ്യേണ്ടത്. മുഖ്യ അതിഥിയായിട്ട് നല്ല ഏത് വേറെ ഏതെങ്കിലും ഒരാളെ വിളിച്ചു കൊണ്ടുവരികയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടാണ് നറുക്കെടുപ്പുന്നത്. അല്ലെങ്കിൽ കുഞ്ഞാനത്ര നിർബന്ധം കുഞ്ഞാനെ മൂന്നാം സമ്മാനം നാലാം സമ്മാനം ചെയ്യാമെന്ന്. ഇത് പ്രൊമോട്ട് ചെയ്ത ആളുകൾ തന്നെ നറുക്കെടുക്കുമ്പോഴാണ് ആളുകൾക്ക്, കമ്മിറ്റിക്കാർ തന്നെ നറുക്കെടുക്കുമ്പോഴാണ് ആളുകൾക്ക് ഡൗട്ട് തോന്നുന്നത്. സാധാരണ ഇത്തരം പരിപാടികൾ നടക്കുമ്പോൾ, ഇപ്പോൾ ഏതെങ്കിലും ഒരു മതസ്ഥാപനത്തിന്റെ ഭാഗമായിട്ട് ഇതുപോലൊരു പരിപാടി കൂപ്പണിന്റെ നറുക്കെടുപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുമ്പോൾ വേദിയിലുള്ള ഏതെങ്കിലും വിശിഷ്ട അതിഥിയാണ് വരിക. ഈ കമ്മിറ്റിക്കാരിൽ ആരും അല്ല വരിക. വേദിയിലുള്ള ഏതെങ്കിലും വിശിഷ്ട അതിഥി വന്നിട്ടാണ് ആദ്യം ഈ ഒരു സംഭവം എടുക്കുക, എന്ത് ഈ ഒരു നറുക്കെടുപ്പ് നടത്തുക, ഏറ്റവും ആദ്യത്തെ സമ്മാനം. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്ത് ഉള്ളിൽ നിന്ന് കമ്മിറ്റിയിൽ നിന്ന് ചിലപ്പോൾ ആരെങ്കിലും ഉണ്ടാവും രണ്ടാം സമ്മാനം മൂന്നാം സമ്മാനം എടുക്കാനായിട്ട്. അത് കഴിഞ്ഞാൽ പുറത്ത് നിന്ന് ഏതെങ്കിലും കുട്ടികളെ വിളിക്കും. അതുപോലെ ആരോടെങ്കിലും വരാൻ പറയും, ആരെങ്കിലും ഇഷ്ടമുള്ള ആരോടെങ്കിലും വന്ന് എടുക്കാൻ പറയും. അപ്പോൾ ഇതിൽ ആ ഒരു രീതിയിൽ കള്ളത്തരം ഉണ്ടാവില്ല. അതിന് പകരം ഇതിൽ പ്രൊമോട്ട് ചെയ്ത ആളുകൾ തന്നെ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഡൗട്ടും ആ ഒരു പ്രശ്നങ്ങളാണ് ഈ ഒരു സംഭവത്തിൽ പ്രധാനമായിട്ട് ഉണ്ടായത്.